Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേക ഈ വെള്ളിയാഴ്ച രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ആമേൻ ദൈവസന്നിധിയിൽ വിടുതൽ പ്രതീക്ഷിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു ഒരു മറുപടിക്ക് വേണ്ടി. ആമേൻ. എൻ്റെ ജീവിതത്തിനകത്ത് നിശ്ചയമായി നീ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞാനായിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് നീ എന്നെ പുറത്തു കൊണ്ടുവരണമേ. ആമേൻ. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. ഈ വെള്ളിയാഴ്ച രാത്രിയിലും എൻ്റെ കുടുംബത്തിനകത്ത് ഇറങ്ങി വന്ന ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ആമേൻ. ദൈവത്തിന് സാധ്യമായിട്ടുള്ളതൊന്നുമില്ല. ആമേൻ. ഈ നാലാമത്തെ രാത്രിയിലും ആമേൻ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ എന്നോട് സംസാരിക്കണമേ. ദൈവത്തിൻ്റെ വചനം എന്നോട് സംസാരിക്കണമേ. ആമേൻ, ആമേൻ. എന്നോടാണ് കർത്താവെ നീ സംസാരിക്കേണ്ടത്. എൻ്റെ പ്രശ്നത്തിനകത്താണ് ഒരു വിടുതൽ നീ ചെയ്യേണ്ടത്. അങ്ങനെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, പ്രത്യാശയോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ, ഹല്ലേലൂയ. പലപ്പോഴും ആമേൻ ആ പ്രാർത്ഥനയുടെ മറുപടികൾ ആമേൻ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുമ്പോൾ അത് പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ വണ്ണം അതിനെ കുറച്ചു നേരത്തെ സന്തോഷം തന്നിട്ട് അതിനെ തല്ലിത്തകർത്ത് കളയുന്ന പിശാചിൻ്റെ സകല പദ്ധതികളും പ്രവർത്തനങ്ങളും അഴിഞ്ഞു മാറുവാൻ അങ്ങനെയൊക്കെ ഒത്തിരി ആവശ്യഭാരങ്ങളുടെ മധ്യേ ആമേൻ നിരവധി ആവശ്യങ്ങളുടെ മധ്യേ പ്രത്യേകാൽ വെള്ളിയാഴ്ച എല്ലാ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ, എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും, ഞായറാഴ്ച ആമേൻ വരെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ഉള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമ്പോൾ, ഒരുമിച്ച് സകല വിഷയങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. നമ്മുടെ ആമേൻ ദീനത്തിൻ്റെ കിടക്കകളെ കർത്താവ് എടുത്ത് മാറ്റും. നമ്മുടെ ദുഃഖത്തിൻ്റെ അവസ്ഥകളെ മാറ്റും. ആമേൻ നമ്മുടെ ആമേൻ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളെയും കർത്താവ് എടുത്തു മാറ്റും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടിലൂടെ നടക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനായിട്ട് കഴിയും. കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നല്ലോ, ഇന്ന് നാലാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവസി ഉപവസിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ സാക്ഷ്യങ്ങളെ കർത്താവ് ചെയ്യും. കാരണം ജനുവരിയിൽ നടന്ന മുപ്പത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഒത്തിരി വിടുതലുകൾക്ക് കാരണമായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്തും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി തനിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കഴിഞ്ഞ നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിൽ തന്നെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. അമ്മേൻ സാക്ഷ്യം അറിയിക്കുവാനിടയായി. പ്രിയ സഹോദരി പ്രഗ്നന്റ് ആണെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉദര ഉദരഫലമില്ലാതെ കരയുന്നവർ, ഒരു ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവരെ കർത്താവ് വിടുവിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ. ഇന്ന് നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ, ഏത് വിഷയത്തിനു വേണ്ടി ഇന്ന് രാത്രി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നു കർത്താവെ, വലിയൊരു മറുപടി നിശ്ചയമായി നീ അനുഗ്രഹിച്ച് ഒരു വിടുതലിൻ്റെ കരം ചലിപ്പിച്ച് അപ്പാ സ്വർഗം അങ്ങ് നീതിയുടെ കരം അപ്പാ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. ജൂഡബല ശംതന അടകത്തുനീതി കാനഘടക ശംതാരകനൊരു അത്ഭുതം ആ കുടുംബത്തിനകത്ത് കർത്താവ് ചെയ്യണമേ. പ്രത്യേകാല അപ്പാ യേശുപ്പാ, ഈ വെള്ളിയാഴ്ച രാത്രിയിൽ ഞങ്ങളെല്ലാ വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉദരഫലമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹമായ വാഗ്ദത്തം നൽകി കർത്താവ് മാനിക്കണം. അപ്പാ, മദ്യപാന ശക്തികൾ കുടുംബത്തെ തകർക്കുന്ന, സന്തോഷത്തെ തകർക്കുന്ന, തലമുറകളിൽ വെല്ലുവിളിക്കുന്ന, അപ്പാ ഭർത്താക്കന്മാരിൽ വെല്ലുവിളിക്കുന്ന, സഹോദരന്മാരിൽ വെല്ലുവിളിക്കുന്ന മദ്യപാന ശക്തികൾ, മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങൾ മാറട്ടെ. കുടുംബത്തിനകത്തുള്ള വഴക്കും കലക്കങ്ങളും പാരമ്പര്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അടിപിടികളും അപ്പാ മാറിപ്പോകട്ടെ. സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കുടുംബജീവിതത്തിന് വിരോധമായി ഡിവോഴ്സിൻ്റെ വക്കോളം എത്തിച്ച് കുടുംബജീവിതങ്ങളെ ഭിന്നിപ്പിച്ചു കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. യേശുപ്പ മാനിക്കണമേ. സ്വന്തം ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ ഉണ്ടാകട്ടെ. അപ്പാ യേശുപ്പ, വാടക വിടുന്ന ശാപം മാറട്ടെ. എവിടെയായാലും ഭാര്യയോടും ഭർത്താവിനോടൊപ്പം ഒരുമിച്ച് ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിന് കഴിയാതെ വണ്ണം തടസ്സപ്പെടുത്തുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറണമേ. അപ്പാ ലോണുകൾക്ക് അപ്ലൈ ചെയ്തു അപ്പാ യേശുപ്പാ ദൈവമേ ചിട്ടികൾക്ക് വീഴുവാൻ വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരുടെ ദൈവം അങ്ങ് ലഭിക്കണമേ. നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുപ്പാ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. നല്ല ഭാവിയായി മാറട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തി കർത്താവ് അങ്ങ് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ്യത അനുഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുപ്പാ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. മക്കളെ കെട്ടിച്ചയക്കുവാൻ, വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് കടന്നു പോകുവാൻ, മറ്റുള്ളവരെ സഹായിപ്പാൻ, ബിസിനസ്സിനുമൊക്കെ വേണ്ടിയിട്ട് അപ്പാ യേശുപ്പ സ്വന്തം ഭവനത്തിന് വേണ്ടിയിട്ടൊക്കെ ലോണുകൾ എടുത്ത് പലിശയ്ക്കെടുത്ത് തിരികെ അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം കടക്കണിയിൽ അകപ്പെട്ടു പോയവർ കടബാധ്യത മാറിപ്പോകട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് ഇന്ന് രാത്രി സൗഖ്യമാക്കണം. രോഗാതുരമായ അസ്ഥികൾ, മാംസങ്ങൾ, നാഡീ നരമ്പുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പാ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ കർത്താവ് നൽകി മാനിക്കണം. ജോലിക്ക് വിരോധമായി തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ, കമ്പനികൾ വർക്കില്ലാതെ വണ്ണം തടസ്സപ്പെടുത്തുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ജോലിയെ ഓർത്ത്, കുടുംബജീവിതങ്ങളെ ഓർത്ത് തലമുറകളുടെ നന്മ കാണുവാൻ കഴിയാതെ വണ്ണം കരയുന്ന മാതാപിതാക്കൾ തലമുറകളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കാണട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകണമേ. ആത്മീക ജീവിതത്തെ പണിയണമേ. എല്ലാ നന്മകളും നൽകി മാനിക്കും. വിജയത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. അല്ല വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ എല്ലാ ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗ് രണ്ടരയുള്ള മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.